അപ്പോൾ അങ്ങനെ 2025 കഴിഞ്ഞ് അങ്ങനെ 2026 അങ്ങനെ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് 2026 ആവുന്നതിൻ്റെ ഭാഗമായിട്ട് കുറേ കാര്യങ്ങളിലൊക്കെ മാറ്റം വരുത്തണം, കുറേ തീരുമാനങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയാണ് ഞാൻ പോകുന്നത്. ശ്രദ്ധിച്ച് കേൾക്കാൻ ഞാനിത് അഭ്യർത്ഥിക്കുകയാണ്. വലിയ ആനക്കാര്യമൊന്നുമല്ല, ചെറിയ ഏതാനും ചില കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു, അത് പറയുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളേ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ, ഇത്രയും കാലം ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്, പബ്ലിഷ് ചെയ്തുകൊണ്ടിരുന്നത് വൈകുന്നേരത്താണ്. വൈകുന്നേരം 6:30 മണിയാവുന്ന സമയത്താണ് ഇതുവരെ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ ആ സമയം മാറ്റാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത്രയും കാലം ഇപ്പോൾ ഏകദേശം ഒരു 3-4 വർഷമായെന്ന് തോന്നുന്നു ഞാൻ ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഇത്രയും കാലം ഇട്ടത് വൈകുന്നേരമാണ്, വൈകുന്നേരം 6 മണി സമയത്ത്. ഇനിയിപ്പോൾ അത് മാറ്റിയിട്ട് പുതിയൊരു വർഷമല്ലേ, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പുതിയതായിട്ടൊരു സമയം പിടിക്കാൻ വേണ്ടിയിട്ട് ഞാനത് രാവിലെ ആക്കാനുള്ളൊരു പ്ലാനിലാണ്. അതിൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് പറഞ്ഞു തരുവാൻ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. വൈകുന്നേരം മാറ്റിയിട്ട് രാവിലെ ആക്കാനുള്ളൊരു ശ്രമം, ഒരു ഐഡിയ ഉണ്ട്. ഐഡിയ അല്ല, അത് ഐഡിയ മാത്രമല്ല, മിക്കവാറും ഞാൻ ഇനിയിപ്പോൾ അടുത്ത തൊട്ട് മിക്കവാറും രാവിലെ ആയിരിക്കും ഇടുന്നത്. കാലം പ്രധാനപ്പെട്ട വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ ഇടുന്ന ഓരോ വീഡിയോയും കണ്ടാൽ അറിയാം, ഇത് ഞാൻ ഇടുന്ന അത്ര വലിയ നല്ല വീഡിയോകളോ അല്ലെങ്കിൽ വലിയ കണ്ടൻറ്റുള്ള വീഡിയോ ഒന്നുമല്ല, ചപ്പ് ചവറ് വീഡിയോ തന്നെയാണ് ഇടുന്നത്. ഇത് വെറും ഊളത്തരമാണെന്നുള്ള കാര്യം എനിക്കറിയാം. ഞാൻ ഇടുന്ന ഓരോ വീഡിയോയും ഇത് ഒരു ഇതുമില്ലാത്ത വെറും പന്നപ്പരട്ട വീഡിയോ ആണെന്നുള്ള കാര്യം അറിയാം. അത് അറിഞ്ഞ് വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഇടുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ചിലപ്പം തോന്നിയേക്കാം ഇതിലൊന്നും ഇല്ല എന്ന്. തോന്നുകയാണെങ്കിൽ അതുള്ളതാണ്, അത് എനിക്കും അറിയാം. അത് ഞാൻ അറിഞ്ഞ് വെച്ചിട്ട് ഇടുന്നു എന്നുള്ളതാണ്. അതായത് ഞാൻ ചെയ്യുന്നതിൽ ഒന്നുമില്ല എന്നുള്ള കാര്യം എനിക്കും അറിയാം എന്നുള്ളൊരു കാര്യം ഞാൻ ഈ അവസരത്തിൽ അങ്ങനെ പറഞ്ഞു പോവുകയാണ്. ഇതും ചോദിക്കുന്നൊരു കാര്യമുണ്ട്, ഇത് ഒരു ടൈപ്പ് ഇങ്ങനെ വീഡിയോ ചെയ്യാൻ വേണ്ടി ആൾക്കാർ പറയും. ഇപ്പോൾ ഉദാഹരണത്തിന് വീട്ടുകാരെ കാണിച്ച് അവരെയൊക്കെ പരിചയപ്പെടുത്തിയ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി പറയും. പിന്നെ നേരത്തെയൊക്കെ കൂടുതലും വന്നത് വേറെ ടൈപ്പെന്ന് പറഞ്ഞാൽ ഈ മീൻ പിടിക്കാൻ പോകുന്ന വീഡിയോ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞ് ചെയ്യുമായിരുന്നു. അത് ഒന്ന് രണ്ടൊക്കെ ഞാൻ ചെറുതായിട്ട് ചെയ്തതുമാണ്. അത് ചെയ്യും കേട്ടാ, മീൻ പിടിക്കാൻ പോകുന്നത് നല്ല വീഡിയോ എടുക്കാൻ വേണ്ടി. മീൻ പിടിക്കാൻ പോകുമ്പോഴൊക്കെ മീൻ പിടിക്കാനാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അത് വീഡിയോ ആയിട്ട് ചെയ്യാത്തത്, നല്ല വൃത്തി വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റാത്തത്. ഇനിയിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി വീഡിയോ എടുക്കാൻ വേണ്ടി മീൻ പിടിക്കാൻ പോകണം. അങ്ങനെയാണെങ്കിൽ വിശദമായിട്ട് വീഡിയോ ആയിട്ട് എടുക്കാം. അപ്പോൾ അത് ചെയ്യും. പിന്നെ വീട്ടുകാരെ കാണിച്ച് വീഡിയോ എടുക്കാൻ വേണ്ടി വീഡിയോ ചെയ്യാൻ വേണ്ടി നേരത്തെ, ഇപ്പോഴൊന്നുമല്ല, നേരത്തെ ഒരുപാട് പേര് ചോദിച്ചതാണ്. ആ സംഭവം ഞാൻ ചെയ്യൂല, ഇപ്പം നിലവിൽ ചെയ്യൂല ആ സംഭവമല്ല. അങ്ങനെ ഞാൻ പറഞ്ഞ അങ്ങനെ ഒരുപാട് ഇത് ചോദിക്കുന്നുണ്ട് എന്നാണ്. അതായത് അങ്ങനത്തെ കാര്യങ്ങൾ, അങ്ങനത്തെ ഓരോ ടൈപ്പ് ഇങ്ങനെ ചോദിച്ചിട്ട് അങ്ങനത്തെ വീഡിയോ ചെയ്യാൻ വേണ്ടി ചിലതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ഒരുപാട് വീഡിയോ ചെയ്യാൻ വേണ്ടി ചോദിക്കുന്നുണ്ട് ആൾക്കാർ. അതൊന്നും ഞാൻ ചെയ്യുന്നതൊക്കെ സിമ്പിളായിട്ടുള്ള കുഞ്ഞു കുഞ്ഞ്, അതായത് സീരിയസ് അല്ലാത്ത തമാശ രൂപേണ, അതായത് ജസ്റ്റ് ഒരു ഫൺ എന്നൊക്കെ പറയാവുന്ന രീതിക്കുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇതുവരെ ചെയ്തത്. ഇനിയും അതൊക്കെ തന്നെ ആയിരിക്കും ഞാൻ ചെയ്യുന്നത്. അതായത് അതാണ് പറഞ്ഞത്, ഒരു ക്വാളിറ്റി ഇല്ല, കണ്ടൻറ്റിനൊരു ക്വാളിറ്റി ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ആ സംഭവം ക്വാളിറ്റി ഇല്ല എന്നുള്ള കാര്യം എനിക്കും അറിയാം എന്നുള്ളൊരു കാര്യം, അതായത് അങ്ങനെ ഒരു തോന്നൽ, ക്വാളിറ്റി ഇല്ല എന്നുള്ളൊരു പ്രതിഭാസം, ഒരു സംഭവം, അത് വെറും തോന്നലല്ല, അത് സത്യമാണ്. അത് എനിക്കും അറിയാം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാനത് അറിഞ്ഞുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അല്ലാതെ അബദ്ധത്തിലൊന്നും ചെയ്തതൊന്നുമല്ല. ഞാൻ ഈ ചാനലിൽ ചെയ്ത എല്ലാ വീഡിയോ അബദ്ധത്തിൽ ചെയ്തതൊന്നുമല്ല, എല്ലാം മനഃപൂർവ്വം തന്നെ ചെയ്തത് തന്നെയാണ്. അതായത് അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കാണാനും മാത്രം ഒന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നിയത്. അതായത് ഞാൻ വീഡിയോയിൽ നിന്ന് ഇതുവരെ ഞാൻ വീഡിയോ ഇട്ടെന്ന് എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അതായത് എനിക്ക് 10,500-ന് മേലെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് ചാനലിൽ. ഇത് ഞാൻ എന്നിട്ട് അങ്ങനെയുള്ളൊരു സമയത്ത്, അതായത് ഈ സമയത്തൊരു വീഡിയോ ഇട്ടാൽ മിക്കവാറും 1000 വ്യൂ ഒക്കെ വരികയാണെങ്കിൽ അത്ഭുതമെന്ന് വേണം പറയാൻ. അതായത് 1000 വ്യൂ ഒക്കെയാണ് മാക്സിമം ഇപ്പോൾ വ്യൂ വരുന്നത്. കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ 3000, 4000, ലാസ്റ്റ് കുക്കിംഗ് വീഡിയോ 4000, 5000 അങ്ങനെ പോയി. ഒരു പോട്ട് 5000 ഒരു കണക്കെടുക്കാം. കുക്കിംഗ് വീഡിയോ സ്ഥിരമായിട്ട് ചെയ്താൽ ചിലപ്പോൾ ഒരു 5000 വ്യൂ ഒക്കെ വരും. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ചുമ്മാ ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നതിൽ കാര്യമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അതായത് ഞാൻ പറഞ്ഞല്ലോ 10,500-ന് മേലെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. എന്നിട്ടും സാധാരണ ഒരു വീഡിയോ ഇടുമ്പോൾ 1000 വ്യൂ ഒക്കെയാണ് മാക്സിമം വരുന്നത് ഇപ്പോഴത്തെ നിലവിലെ കണ്ടീഷനിൽ. ഞാൻ എന്തൊക്കെ ഇപ്പോഴത്തെ കാര്യമാണ് പറയുന്നത്, ഇനി ചിലപ്പം മാറിയേക്കാം. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയത്. ചുമ്മാ കുറേ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് കാര്യമില്ല എന്നുള്ള കാര്യം ഞാനങ്ങനെ മനസ്സിലാക്കിയിരിക്കുകയാണ്. ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ലായിരിക്കാം, കുഴപ്പമൊന്നുമില്ല. നോക്കിയിട്ട് അങ്ങനെ അവസാനം ഞാൻ എത്തിച്ചേർന്ന നിലപാടാണ്, നിങ്ങൾ വെറുതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണമെന്നൊരു നിർബന്ധം ഞാനിപ്പോൾ പറയാറില്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. പിന്നെ കമൻറ്റ് ചെയ്യുന്ന കാര്യം, കമൻറ്റ് ചെയ്യുന്നത് നിങ്ങൾ കമൻറ്റ് ചെയ്യാം, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. പിന്നെ ലൈക്കും ഡിസ്ലൈക്കും, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാം, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒരു ഡിസ്ലൈക്ക് ഉണ്ട്, തീർച്ചയായിട്ടും അത് അടിക്കാവുന്നതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ നിർബന്ധിക്കുന്ന പരിപാടി അങ്ങനെ നിർത്തിയിരിക്കുന്നുവെന്ന്. അതുകൊണ്ടാണ് ഞാനിപ്പം പറയാത്തത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണമെന്ന്. അത് തീർച്ചയായും നിങ്ങളുടെ ഒരു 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 എന്താ പറയുക, നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ഞാനങ്ങനെ വിട്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണോ നിങ്ങൾ തീരുമാനിക്കാം. കാരണമെങ്കിൽ കാണാം, ലൈക്ക് ചെയ്യുന്നെങ്കിൽ ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, അങ്ങനെ. അപ്പോൾ അതും കഴിഞ്ഞേ.
പിന്നെ അതിൻ്റെ കൂടെ കൂട്ടി ഒന്നുകൂടി പറയട്ടെ, അതായത് ഈ ചാനലിൽ നിന്നല്ല ഏത് ചാനലിലായാലും നിങ്ങൾ ബലാത്കാരമായിട്ടൊരു വീഡിയോ കാണേണ്ട അവസ്ഥ വരരുത്.
അത് ഞാൻ പറഞ്ഞപ്പോൾ മാറിപ്പോയതാണ്. ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ആ വീഡിയോ കാണരുത് എന്നാണ്.
ഇത് എൻ്റെ ചാനലാണ്. അപ്പോൾ ഈ ചാനലിൽ ഇടുന്ന വീഡിയോ എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് തോന്നിയത് ഞാൻ ഇടുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ, അതായത് നിങ്ങൾക്ക് ഇതിൽ നിന്നൊരു വീഡിയോ കാണുന്നതിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നേട്ടമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്തെങ്കിലും നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ കാണണം എന്ന് ഞാൻ നിർബന്ധിക്കുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഈ ചാനൽ എന്നല്ല, ഏത് ചാനലിലെ വീഡിയോ ആയാലും അങ്ങനെ കാണരുതെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് കാണണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം കാണുക. അപ്പോൾ അങ്ങനെ ഇത്രയും പറഞ്ഞിരുന്നു നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ എന്ന് എനിക്ക് മനസ്സിലായില്ല. പറഞ്ഞു പറഞ്ഞ് എനിക്ക് കൺഫ്യൂഷനായി. ഞാൻ പറഞ്ഞു വന്നത് ഇത് എത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ എൻ്റെ വീഡിയോ കാണരുത്. എൻ്റെ ഈ വീഡിയോ എന്നല്ല, ഒരു വീഡിയോയും കാണരുത്. പിന്നെ ആദ്യം പറഞ്ഞായിട്ട് ഒന്നുകൂടി പറയണേ, അതായത് വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത്, നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് മുമ്പ് ഈ ചാനലിലുള്ള മിനിമം ഒരു 10 വീഡിയോകളും കണ്ടു നോക്കുക. കാരണം എൻ്റെ 10 വീഡിയോയും 10 കണക്കിനുള്ള വീഡിയോ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് 10 വീഡിയോ കാണുമ്പോൾ ഒരു ഐഡിയ കിട്ടും ഏകദേശം എങ്ങനെയാണ് ഞാൻ എന്തൊക്കെയാണ് ഞാൻ പറയുന്നത്, എങ്ങനെയാണ് വീഡിയോ എന്നൊക്കെ ഉള്ളൊരു ഐഡിയ കിട്ടും. അപ്പോൾ അത് കണ്ടു വെച്ചിട്ട് അത് മനസ്സിലാക്കി വെച്ചിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കുറേ സബ്സ്ക്രൈബ് ഉണ്ടായിട്ട് കാര്യമില്ല എന്ന്. പിന്നെ ഇതിനേക്കാളും വ്യക്തമായിട്ട് പറയാനുണ്ട്, ഇതിനേക്കാളും കുറേ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് പറയാനുണ്ട്. പിന്നെ ചെറുതായിട്ട് ഇതിൽ ഇത്തിരി നിർത്തേണ്ടതായതുകൊണ്ട് ഞാനിപ്പോൾ ഓർമ്മ വന്ന കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. ഇത് മാത്രമല്ല, ഇതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ അങ്ങ് അത് ഞാനിപ്പോൾ മറന്നുപോയി, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഇതിൽ ഒരേ മൊത്തത്തിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ അടുത്ത വർഷം പുതിയ വർഷമായതുകൊണ്ട് അതിലേക്ക് വേണ്ടി എൻ്റെ വീഡിയോയുടെ സ്റ്റൈലും ചാനലിനെ മൊത്തത്തിൽ ഒന്ന് പുതിയ രീതിയിലേക്ക് മാറ്റുകയാണ് എന്നുള്ളൊരു കാര്യം അറിയിക്കുകയാണ് എനിക്ക് മെയിനായിട്ട് അതിലൂടെ ഉദ്ദേശിക്കുന്നത്. മാറ്റുകയാണ്, ചാനലിനെ പുതിയ രീതിയിലോട്ട് പുതിയ ടൈപ്പിലോട്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതൊന്ന് അറിയിച്ചതാണ്. പിന്നെ എന്താ പറയുക, ഇപ്പോൾ പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് വീഡിയോ ഇടുന്ന സമയം ഞാൻ മാറ്റി. അത് ഞാൻ തീർച്ചയായിട്ടും മാറ്റും എന്തായാലും. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞതാണ് മാറ്റണോ വേണ്ടയോ എന്ന്, ഏത് സമയത്തായിരിക്കണമെന്ന്. അതെന്തായാലും ഞാൻ വൈകിട്ട് 6:30-ക്കാണ്, അത് ഞാൻ മാറ്റി എന്തായാലും രാവിലെ തന്നെ വെക്കുള്ളൂ എന്നുള്ള കാര്യം ഞാൻ പറയുകയാണ്, പറഞ്ഞു പോവുകയാണ്. വേറെ എന്തോ ഒരുപാട് കാര്യം ഒറ്റ ഇരിപ്പിലേ പറഞ്ഞ ഒറ്റ ഇരിപ്പിൽ എനിക്ക് ഓർമ്മ വരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അവിടെ ഇരുന്നിട്ട് പറഞ്ഞിട്ടൊന്നും കിട്ടാത്തത് കൊണ്ടാണ് തിരിച്ച് നടന്നിട്ട് ഇതുവരെ വന്നിട്ടും ഓർമ്മ കിട്ടുന്നില്ല. ഒറ്റ ഇരിപ്പിൽ പറയേണ്ട കുറേ കാര്യങ്ങളൊക്കെ മറന്നുപോയി. എന്തായാലും വേറെ ഒന്നുമില്ല, അപ്പം അത്രയൊക്കെ തന്നെ ഉള്ളൂ.